അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 15% തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് china അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ ഇറങ്ങണമെങ്കിൽ 25% തീരുവ ചുമത്തേണ്ടി വരും എന്നുള്ളൊരു പ്രസ്താവന നടത്തുകയും ചില ഉൽപ്പന്നങ്ങൾക്ക് ആ തരത്തിലുള്ള തീരുവ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ചർച്ചാ സംബന്ധമായ രീതിയിൽ ഈ കാര്യത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേദി ഉണ്ടാക്കുമെന്നൊക്കെ യഥാർത്ഥത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട ചിലർ പറഞ്ഞിട്ടുണ്ടെങ്കിലും china അതിന് തയ്യാറായിട്ടില്ല. china വളരെ പെട്ടെന്ന് തന്നെ നയം പ്രഖ്യാപിച്ചു. തങ്ങളുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്ന എല്ലാ വസ്തുക്കൾക്കും 15% നികുതി പ്രഖ്യാപിക്കുന്ന നിലപാട് ചൈനീസ് ഗവൺമെന്റ് അംഗീകരിച്ചു. അതിലേറ്റവും കൂടുതൽ ഭക്ഷ്യധാന്യങ്ങളാണ് കൂടുതലും അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇറങ്ങുന്നത്. ഈ ഭക്ഷ്യധാന്യങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ തീരുവ തന്നെ ഇല്ലായിരുന്നു. അതിനാണ് 15% തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നയതന്ത്ര തലത്തിൽ എന്തെങ്കിലും ചർച്ചകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചർച്ചയുമില്ല. രാജ്യത്തിന്റെ നിലപാട് നിലപാടാണ്, നിലപാടിന് മാറ്റം വരുത്താൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ചൈനയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്ന മറുപടി. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറങ്ങുന്ന സമയത്ത് തീരുവ പ്രഖ്യാപിച്ചാൽ ഏറെക്കുറെ തങ്ങളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് മിതത്വത്തോട് കൂടിയിട്ട് ചെറിയ തീരുവയിൽ അത് അവസാനിക്കും എന്നൊക്കെയാണ് അമേരിക്ക കണക്ക് കൂട്ടിയത്. എന്നാൽ china അമേരിക്ക ഞെട്ടിച്ചിരിക്കുന്നു. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പ്രഖ്യാപിച്ചതോടുകൂടി വലിയ കമ്പനികളൊക്കെ വലിയ പ്രതിസന്ധിയിലാവാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. ലോകത്തെ ആകെയുള്ള സാമ്പത്തിക വ്യവസായ സമ്പത്തിന്റെ 26% കൈകാര്യം ചെയ്യുന്നത് അമേരിക്കയാണ് എന്നാണ് വിലയിരുത്തുന്നത്. 16% ചൈനയുമാണ്. അപ്പൊ ലോക വിപണിയിലെ മൂലധനം നോക്കുന്ന സമയത്ത് ഈ രണ്ട് രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ പകുതിയോളം എന്ന് വേണമെങ്കിൽ പറയാം ഭാഗിച്ചെടുക്കുന്നത്. ആ രാജ്യങ്ങൾക്കിടയിലാണ് ഇപ്പോൾ വിഷയങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും നയതന്ത്ര കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും. രണ്ട് രാജ്യത്തിനും വലിയ സാമ്പത്തിക തകർച്ചയുണ്ടാവും. സാധാരണഗതിയിൽ അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ നയനിലപാടുകൾ ഏറെയൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് മറ്റ് ലോക രാജ്യങ്ങളൊക്കെ നീങ്ങി പോകാറുള്ളത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ ആ നിലപാടുകാരല്ല, അമേരിക്കയുടെ വിരുദ്ധ ചേരിയിലാണ് എന്നതിനാൽ അവർ കൃത്യമായ രീതിയിൽ അവർ അവരുടേതായിരിക്കുന്ന നിലപാട് പറയാറുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അമേരിക്ക വിലയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കാനഡക്കും മെക്സിക്കോ ഒക്കെ ഇത് ബാധകമാണ്. എന്നാൽ കാനഡയ്ക്കും മെക്സിക്കോയും അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് ഈ തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാജ്യവും വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടുതൽ അമേരിക്കയുടേത് ചൈനയിൽ ഇറങ്ങുന്ന സമയത്ത് തീരുവ പ്രഖ്യാപിക്കുന്ന സമയത്ത് കാർഷിക ഉൽപ്പന്നവുമായിട്ട് ബന്ധപ്പെട്ട കൃഷിക്കാർക്കും വ്യവസായികൾക്കും സമ്പന്നരെയും അത് സാരമായിട്ട് ബാധിക്കും, കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനെയും സാരമായിട്ട് ബാധിക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ ഇപ്പൊ നടത്തുന്നു എന്നതല്ല, എന്നതിനപ്പുറമായ രീതിയിൽ 15 അമേരിക്കൻ കമ്പനികളെ വിശ്വാസയോഗ്യമില്ലാത്ത കമ്പനിയായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് ട്രംപിന് സാമ്പത്തിക ഡെപ്പോസിറ്റുള്ള കമ്പനികൾ ഉണ്ട് എന്ന് പറയുന്നു. മറ്റു ചില മീഡിയകൾ പറയുന്നത് ഈ 15 കമ്പനിയിലും അമേരിക്കയിലെ ഏറ്റവും വലിയ സമ്പന്നരും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടവരുടെയും പാർട്ട്ണർഷിപ്പുള്ള കമ്പനിയാണ്. അതിനാണ് വിശ്വാസമില്ലാത്ത കമ്പനി എന്ന് പറഞ്ഞത്. വിശ്വാസമില്ലാത്ത കമ്പനി എന്ന് പറയുന്ന സമയത്ത് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് വിശ്വാസമില്ലാത്ത കമ്പനിയിൽ ഇറക്കുമതി പാടില്ല, ആ കമ്പനിയിലൂടെ കയറ്റുമതിയും പാടില്ല എന്നൊരു പ്രസ്താവന വരും. പിന്നീട് അടുത്ത ഘട്ടത്തിൽ അത് പ്രവർത്തിക്കാനേ പാടില്ല എന്ന് വരും. അടുത്ത ഘട്ടത്തിൽ അതിലെ മെഷീൻ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ സർക്കാരിന് ഇത്ര കാശ് കൊട്ടണം എന്ന് വരും. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഒരു രാജ്യം ഇടപെടാറുള്ളത്. അതിന്റെ ആദ്യത്തെ ഘട്ടത്തിലാണ് ഇപ്പോൾ പറയുന്നത് വിശ്വാസയോഗ്യമില്ലാത്ത കമ്പനി എന്നുള്ളതാണ്. വിശ്വാസയോഗ്യമില്ലാത്തൊരു കമ്പനിക്ക് ഒരു രാജ്യം അനുമതി നൽകുകയില്ല. മാത്രവുമല്ല അത് കയറ്റുമതി ഇറക്കുമതിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലേക്ക് എത്തും. വിശ്വാസമില്ലെങ്കിൽ പിന്നെ ആ ഭക്ഷ്യധാന്യങ്ങൾ തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കാൻ ഒരു സർക്കാർ തയ്യാറാവില്ല. പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് യഥാർത്ഥത്തിൽ അമേരിക്ക മാറുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്പത്തിക രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട് തടയിടാൻ പല ശ്രമങ്ങളും പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്തിയിട്ടുണ്ട്. ചൈനയുടെ അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ചൈന അവകാശം പറയുന്ന തായ്വാനുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ഇടയിൽ അമേരിക്ക കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അവർക്ക് സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ അമേരിക്കയുടെ എല്ലാവരും സഹായം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചൈന പറഞ്ഞു തങ്ങളുടെ രാജ്യമാണ്, അത് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഘർഷാവസ്ഥ അമേരിക്കയും ചൈനയും തമ്മിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ചൈന ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികപരമായിട്ട് ഒതുക്കുക എന്നുള്ളത് അമേരിക്കയുടെ താല്പര്യമാണ്. മുമ്പേ അമേരിക്കയുടെ നിലപാടും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനൊരിക്കലും സാധിക്കാത്ത വിധമാണ് വിഷയങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട് തീരുവ ചുമത്തിക്കൊണ്ട് അവരെ പ്രതിരോധിക്കുക എന്നുള്ളതും തങ്ങളുടെ നിർമ്മിത വസ്തുക്കൾ ചൈനയിലേക്ക് ഇറക്കുന്നതിന് തീരുവ ഇല്ലാതെയും ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുകയാണെങ്കിൽ അതിന് 15% തീരുവ അധികമായിട്ട് കൊടുക്കണം എന്നുള്ള ഒരു നിയമമാണ് ഈ അമേരിക്ക ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നാണ് ഇതിൻ്റെ ഇടയിൽ പുറത്തു വന്ന വിവരം. എന്നാൽ ചൈന ഒരു പടിയും കൂടി മുന്നോട്ട് കയറിക്കൊണ്ടാണ് ഇതിനെ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്ന നയങ്ങൾ വന്നത്. ഇതിന് മുൻപ് കാനഡയും മെക്സിക്കോയും ഇതിന് സമാനമായിരിക്കുന്ന രീതിയിൽ ഈ ഇറക്കുമതിക്ക് തീരുവ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറ്റുമതിക്ക് തീരുവ ഉണ്ടാവും. ഒന്നും അങ്ങോട്ടും ഒരു സൈഡ് വൺ സൈഡ് മാത്രമായിട്ട് അത് മാറ്റാൻ വേണ്ടി സാധിക്കുകയില്ല. ഇറക്കുമതിയാണെങ്കിൽ കയറ്റുമതി ഉണ്ടാവും, കയറ്റുമതിയാണെങ്കിൽ ഇറക്കുമതി ഉണ്ടാവും. രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തീരുവ ഉണ്ടാകുന്ന രീതിയിലാണ് തങ്ങൾ ഈ രാജ്യത്തെ കൊണ്ടുപോകുക എന്ന് കാനഡയും മെക്സിക്കോയും പറഞ്ഞു. കാനഡ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്, വലിയ സൗഹൃദ രാജ്യമാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ അമേരിക്ക പറഞ്ഞിരുന്നു, അമേരിക്കയുടെ സ്റ്റേറ്റിലേക്ക് ഉൾപ്പെടുത്തുന്ന രീതിയിൽ അമേരിക്കൻ യൂണിയനിൽ ചേരുന്ന രീതിയിലുള്ള സംവിധാനമാക്കുക, കാനഡ എന്ന് പറയുന്ന രാജ്യത്തെ ഒഴിവാക്കുക, പകരം അമേരിക്കയുടെ സ്റ്റേറ്റായിട്ട് പ്രഖ്യാപിക്കുക, നിങ്ങൾക്ക് അതിന്റെ ഗവർണർ സ്ഥാനം നൽകാമെന്നൊക്കെ കാനഡയുടെ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഞങ്ങളുടെ രാജ്യം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കാണ്, മറ്റു രാജ്യത്തോടൊപ്പം ചേരേണ്ട ഒരു ഗതികേടില്ല എന്നാണ് അതിന് കാനഡയുടെ ഭാഗത്തുനിന്ന് മറുപടി നൽകിയിരിക്കുന്നത്. ഏതായിരുന്നാലും ട്രംപ് അധികാരത്തിൽ ഏറിയതിനു ശേഷം എല്ലാ രാജ്യങ്ങളുമായി വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കൽ മൂപ്പരുടെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മെച്ചം രാജ്യത്തിനുണ്ടാകുന്ന സ്ഥിതിവിശേഷമുണ്ടോ? ഇല്ല. അമേരിക്കയായിട്ട് മറ്റ് ലോകരാജ്യങ്ങൾ അകന്നു പോവുക എന്നല്ലാതെ അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സംവിധാനവും ട്രംപിന്റെ അധികാരത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. ചൈനക്ക് നേരെ തിരിഞ്ഞാൽ ഒരിക്കലും ചൈന വിടില്ല എന്നുള്ളത് ഉറപ്പാണ്. തിരിച്ചടിയും യഥാർത്ഥത്തിൽ ഉറപ്പാണ്. അത് എല്ലാ കാലത്തും തങ്ങൾ മുതലാളിത്ത ഫാസിസ്റ്റ് വലതുപക്ഷ സംവിധാനത്തിനെതിരെ നിലകൊള്ളുന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ചൈന എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രതിനിധി, ഈ ചൈനയുടെ പ്രതിനിധി അമേരിക്കയെ ഓർമ്മിപ്പിച്ചതാണ്. പറയുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ആധിപത്യം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾക്ക് നേരെ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല. നയങ്ങളും നിലപാടുകളും കൃത്യമായി ഉള്ളതും സൈനികപരമായ രീതിയിൽ ഫലമുള്ള രാജ്യവുമാണ് ചൈന. കീഴ്പ്പെടുത്താൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കില്ല. ആഭ്യന്തരപരമായിട്ടോ അയൽ രാജ്യവുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തങ്ങളുടെ ശക്തി ക്ഷയിപ്പിക്കാമെന്ന് നിങ്ങൾ കരുതേണ്ട, അത് നടക്കാത്ത കാര്യമാണ്. ഇങ്ങനെ വാഗ്വാദങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ചൈനയും ഈ അമേരിക്കയുമായിട്ട് ഉണ്ടാകുന്നതാണ്. പിന്നീട് അത് ശാന്തമായിട്ട് അവസാനിക്കാറുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പോവാറുണ്ട്, നയതന്ത്ര ബന്ധങ്ങളൊക്കെ തുടരാറുണ്ട്. ആ രീതിയിലാണ് പോകുന്നത്. എന്നാൽ ഇപ്പോൾ കടുത്ത രീതിയിലുള്ള നയങ്ങളിലേക്ക് പോയതോടുകൂടി ഇനി ഭാവിയിൽ ചൈനയുടെയും അമേരിക്കയുടെ അവസ്ഥ ഏത് തരത്തിലാകും എന്ന് പോലും കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെയും ചൈനയുടെയും നിലപാട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്.